NCP സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നാണം കെട്ട് പടിയിറങ്ങേണ്ടി വന്നതോടെ പിസി ചാക്കോ ഒരു രാഷ്ട്രീയ ഭിക്ഷാംദേഹിയായി മാറിയിരിക്കുകയാണ്. എന്നാൽ ഒരു കാലത്ത് കേരള രാഷ്ട്രീയത്തിലും യുവജന രാഷ്ട്രീയത്തിലും ആദർശത്തിന്റെ പ്രതിപുരുഷനും തലയെടുപ്പുള്ള നേതാവുമായിരുന്നു പിസി ചാക്കോ എന്ന് പറഞ്ഞാൽ പലർക്കും അത് വിശ്വസിക്കുവാൻ പ്രയാസമായിരിക്കും. പക്ഷേ അതാണ് യാഥാർത്ഥ്യം. കാഞ്ഞിരപ്പള്ളി സ്വദേശിയായ പിസി ചാക്കോ 1960കളുടെ മധ്യത്തിൽ വിദ്യാഭ്യാസത്തിനായി മാർ ഇവാനിയോസ് കോളേജിലെത്തിയതോടുകൂടിയാണ് സജീവ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുന്നത്. KSUവിന്റെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി അധ്യക്ഷനായും പിന്നീട് സംസ്ഥാന ജനറൽ സെക്രട്ടറിയായും അദ്ദേഹം പ്രവർത്തിച്ചു. ഈ കാലഘട്ടത്തിലാണ് അന്ന് കേരളത്തിൽ ഏറ്റവുമധികം യുവജനങ്ങൾ ആരാധകരായി ഉണ്ടായിരുന്ന AK ആന്റണിയുടെ വലങ്കൈയായി ചാക്കോ മാറുന്നത്. അങ്ങനെ 1970 മുതൽ 73 വരെ ആന്റണിയുടെ ആശീർവാദത്തോടുകൂടി യൂത്ത് കോൺഗ്രസിൻ്റെ പ്രതാപകാലത്ത് അതിന്റെ സംസ്ഥാന അധ്യക്ഷ പദവി വഹിക്കുവാനും പിസി ചാക്കോയ്ക്ക് കഴിഞ്ഞു. എന്നാൽ തന്റെ വളർച്ചയ്ക്ക് വേണ്ടി ആരെയും പിന്നിൽ നിന്ന് കുത്തുവാനും ചുവടുമാറുവാനും ചാക്കോയ്ക്ക് യാതൊരു മടിയുമില്ലായിരുന്നു. എന്നാൽ ഇന്ദിരാഗാന്ധിയുടെ മകൻ സഞ്ജയ് ഗാന്ധി കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ പിടിമുറുക്കിയ കാലത്ത് ആന്റണിയെ ഉപേക്ഷിച്ച് സഞ്ജയുടെ പാളയത്തിലേക്ക് കൂടുമാറിയ പിസി ചാക്കോ ഡൽഹിയിലേക്ക് തന്റെ രാഷ്ട്രീയ തട്ടകവും മാറ്റി പ്രതിഷ്ഠിച്ചു. ഇതിന് പ്രത്യുപകാരമായി 1973 മുതൽ 75 വരെയുള്ള കാലഘട്ടത്തിൽ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് ദേശീയ കമ്മിറ്റിയുടെ ഏക ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിക്കുവാനുള്ള അവസരമാണ് സഞ്ജയ് ഗാന്ധി പിസി ചാക്കോയ്ക്ക് നൽകിയത്. സഞ്ജയ് ഗാന്ധിക്ക് പ്രിയപ്പെട്ടവളായിരുന്ന കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവും പിന്നീട് കേന്ദ്രമന്ത്രിയുമായ അംബിക സോണിയായിരുന്നു അന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ ദേശീയ അധ്യക്ഷ പദവി അലങ്കരിച്ചിരുന്നത്. പിന്നീട് 77 കാലഘട്ടത്തിൽ അടിയന്തരാവസ്ഥയോടുകൂടി സഞ്ജയ് പ്രഭാവം രാജ്യത്ത് മങ്ങിത്തുടങ്ങിയപ്പോൾ ഒരു മടിയും ഉളുപ്പുമില്ലാതെ പിസി ചാക്കോ തിരികെ കേരളത്തിലെത്തി AK ആന്റണിയുമായി അനുരഞ്ജനപ്പെട്ടു. അന്ന് ഒരു ധൂർത്തപുത്രൻ തിരികെ വന്നതുപോലെ ഇരു കൈകളും നീട്ടിയാണ് ആന്റണി പിസി ചാക്കോയെ വീണ്ടും സ്വീകരിച്ചത്. ചാക്കോയ്ക്ക് പ്രതിഫലമായി KPCCയുടെ ജനറൽ സെക്രട്ടറി പദവും AK Antony നൽകി. തുടർന്ന് 1980-ൽ ഇന്ദിരയോട് തെറ്റി കേരളത്തിലെ കോൺഗ്രസിനെ പിളർത്തി AK ആന്റണിയും കൂട്ടരും പാർട്ടിക്ക് പുറത്തേക്ക് പോയപ്പോൾ ഇടതുമുന്നണിയോട് ചേർന്നപ്പോൾ ഉമ്മൻചാണ്ടിയേക്കാൾ പ്രധാനിയായ ആന്റണിയുടെ വലങ്കൈയായിരുന്നു പിസി ചാക്കോ. ഇടതുമുന്നണിയിൽ നിന്ന് 1980-ൽ AK ആന്റണിയും കൂട്ടരും ഉമ്മൻചാണ്ടി ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇടതുമുന്നണിയുടെ പ്രതിനിധികളായിട്ടാണ് നിയമസഭയിലേക്ക് മത്സരിച്ചത്. അന്ന് പിസി ചാക്കോ പിറവത്ത് നിന്നാണ് തന്റെ കന്നി പോരാട്ടം നടത്തിയത്. വിജയിച്ചു വന്ന പിസി ചാക്കോ 34-ാം വയസ്സിൽ കേരളത്തിന്റെ വ്യവസായ മന്ത്രിയായി നയനാർ മന്ത്രിസഭയിൽ ചേരുകയും ചെയ്തു. ഇവിടെയും ഉമ്മൻചാണ്ടിയെ തഴഞ്ഞുകൊണ്ടാണ് ആന്റണി തന്റെ വിശ്വസ്തനായ ചാക്കോയ്ക്ക് മന്ത്രി പദവി നൽകിയത്. 1981 ആയപ്പോഴേക്കും AK ആന്റണിക്ക് ഇടതുപക്ഷ രാഷ്ട്രീയം മടുത്തു കഴിഞ്ഞു.
വേളി യൂത്ത് ഹോസ്റ്റലിൽ പാർട്ടിയുടെ നേതൃയോഗം വിളിച്ചുകൂട്ടിയ എ കെ ആന്റണി ഇടതുമുന്നണി വിടാനുള്ള തങ്ങളുടെ തീരുമാനം പ്രഖ്യാപിച്ചു. അപ്പോൾ അധികാരം വിട്ടൊഴിയുവാൻ മടിയുണ്ടായിരുന്ന പിസി ചാക്കോ ഇടതുമുന്നണിക്കൊപ്പം തന്നെ നിൽക്കണമെന്ന നിലപാടാണ് സ്വീകരിച്ചത്. തുടർന്ന് ആന്റണി വിഭാഗം കോൺഗ്രസിലേക്ക് മടങ്ങിയപ്പോൾ ഇന്നും മന്ത്രിമാരായ എ കെ ശശീന്ദ്രനും കടന്നപ്പള്ളി രാമചന്ദ്രനും മുൻ കേന്ദ്രമന്ത്രിയായ ഉണ്ണികൃഷ്ണനും വി സി കബീറും പി സി ചാക്കോയുമെല്ലാം ഇടതുപക്ഷത്ത് തന്നെ നിലയുറപ്പിക്കുകയായിരുന്നു. ഏതാണ്ട് ഇതേ സമയത്ത് തന്നെയാണ് മഹാരാഷ്ട്രയിൽ ചെറുപ്പക്കാരനായ കോൺഗ്രസിന്റെ ഫയർ ബ്രാൻഡ് നേതാവ് ശരത് പവാർ പാർട്ടിയെ പിളർത്തി കോൺഗ്രസ് സെക്കുലർ രൂപീകരിച്ചത്. ശരത് പവാറുമായി ബന്ധപ്പെട്ട പിസി ചാക്കോ കോൺഗ്രസ് സെക്കുലറിന്റെ, കോൺഗ്രസ് എസിന്റെ സംസ്ഥാന അധ്യക്ഷനായി മാറുകയും ചെയ്തു. ഇടതുമുന്നണിക്കൊപ്പം നിന്ന കാലത്ത് ലീഡർ കെ കരുണാകരന്റെ കടുത്ത വിമർശകനായിരുന്നു പിസി ചാക്കോ. എന്നാൽ 4 വർഷം കഴിഞ്ഞ് 1985 ആയപ്പോഴേക്കും ചാക്കോയ്ക്ക് ഇടത് രാഷ്ട്രീയം മതിയായി. തുടർന്ന് ഏവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കരുണാകരനുമായി അനുരഞ്ജനപ്പെട്ട് കരുണാകരന്റെ കാല് പിടിച്ചിട്ടാണ് പിസി ചാക്കോ മാതൃസംഘടനയായ കോൺഗ്രസിലേക്ക് തിരികെ എത്തിയത്. 1991-ൽ സ്വന്തം തട്ടകമായ തൃശൂർ പാർലമെന്റിൽ നിന്നാണ് പി സി ചാക്കോയെ കരുണാകരൻ മത്സരിപ്പിച്ചത്. അങ്ങനെ പി സി ചാക്കോ ആദ്യമായി എംപി ആയത് തൃശൂരിൽ നിന്നാണ്. തുടർന്ന് 96-ൽ കെ കരുണാകരനു വേണ്ടി തൃശൂർ മണ്ഡലം വിട്ടുകൊടുത്ത പി സി ചാക്കോ മുകുന്ദപുരത്ത് നിന്ന് മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്തു. 98-ൽ നടന്ന തിരഞ്ഞെടുപ്പിൽ മുകുന്ദപുരത്ത് നിന്നും ഇടുക്കിയിലേക്ക് മാറിയ പി സി ചാക്കോ അവിടെയും തന്റെ വിജയം ആവർത്തിച്ചു. എന്നാൽ 1999-ൽ നടന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോട്ടയത്ത് നിന്ന് മത്സരിച്ച പി സി ചാക്കോയ്ക്ക് കെ കരുണാകരനും കോൺഗ്രസിലെ എ വിഭാഗവും ഒരുപോലെ പണി കൊടുത്തു. സുരേഷ് കുറുപ്പിനോട് വളരെ ദയനീയമായ ഒരു പരാജയമാണ് പി സി ചാക്കോയ്ക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത്. ചാക്കോയുടെ രാഷ്ട്രീയ ജീവിതത്തിലെ ആദ്യ പാർലമെന്ററി രംഗത്തെ പരാജയം. കരുണാകരൻ ചാക്കോയോട് ഉടക്കിയതിന് കൃത്യമായ കാരണങ്ങളുണ്ടായിരുന്നു. 1998-ൽ നടന്ന കൽക്കട്ടയിൽ വെച്ച് നടന്ന കോൺഗ്രസ് ദേശീയ വർക്കിംഗ് കമ്മിറ്റി തിരഞ്ഞെടുപ്പിൽ ചാക്കോയുടെ ചില കുൽസിത തന്ത്രങ്ങളാണ് താൻ വർക്കിംഗ് കമ്മിറ്റിയിൽ നിന്ന് പുറത്തു പോകുവാൻ ഇടയാക്കിയതെന്നായിരുന്നു കരുണാകരന്റെ അനുമാനം. ഇതൊരു പരിധിവരെ ശരിയായിരുന്നു എന്നാണ് വിവിധ രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തിയിട്ടുള്ളത്. പിന്നീട് പി സി ചാക്കോ എ കെ ആന്റണിയുമായി അടുക്കുവാൻ ശ്രമിച്ചെങ്കിലും ആന്റണി ഒരിക്കലും രണ്ടു വട്ടം തന്നെ ചതിച്ചിട്ട് പോയ ചാക്കോയെ തിരികെ സ്വീകരിക്കുവാൻ തയ്യാറായില്ല. എന്നിരുന്നാലും ദേശീയ രാഷ്ട്രീയത്തിൽ ഭേദപ്പെട്ട ഒരു പിടിപാടൊക്കെ പി സി ചാക്കോ ഈ കാലഘട്ടം കൊണ്ട് ഉണ്ടാക്കിയെടുത്തിരുന്നു. ഇതിന്റെ ഫലമായി 2009-ൽ തൃശ്ശൂരിൽ നിന്ന് വീണ്ടും ലോക്സഭയിലേക്ക് മത്സരിക്കുവാനും ചാക്കോയ്ക്ക് അവസരം ലഭിച്ചു. 2009-ലെ മത്സരത്തിൽ പി സി ചാക്കോ തൃശ്ശൂരിൽ നിന്ന് വിജയിക്കുകയും ചെയ്തു. ഡൽഹി തട്ടകമാക്കിയായിരുന്നു പിന്നീട് ചാക്കോയുടെ പ്രവർത്തനങ്ങൾ. തൃശ്ശൂർ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് എംപിയെ കാണാൻ പോലും കിട്ടിയിരുന്നില്ല.
കേരളത്തിലെത്തുന്ന അവസരങ്ങളിലൊക്കെ എറണാകുളത്തെ തൻ്റെ സ്വന്തം ഫ്ളാറ്റിലാണ് ചാക്കോ സമയം ചെലവഴിച്ചിരുന്നത്. അതിനാൽ 2014 ആയപ്പോഴേക്കും തൃശ്ശൂരിൽ നിന്ന് മത്സരിക്കുവാനുള്ള ആത്മവിശ്വാസം PC ചാക്കോയ്ക്ക് നഷ്ടപ്പെട്ടു. ഹൈക്കമാൻഡിനെ ഇടപെടുത്തി അന്ന് ചാലക്കുടി MP ആയിരുന്ന KP ധനപാലനെ തൃശ്ശൂരിലേക്ക് മാറ്റി PC Chacko ചാലക്കുടിയിൽ നിന്നാണ് കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ചത്. എന്നാൽ സിനിമാ താരമായ ഇന്നസെന്റിനോട് ചാക്കോ വളരെ ദയനീയമായി ചാലക്കുടി മണ്ഡലത്തിൽ നിന്നും പരാജയപ്പെടുകയാണ് ഉണ്ടായത്. പിന്നീട് 2021 നിയമസഭാ തിരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് കോൺഗ്രസിൽ ജനാധിപത്യമില്ല എന്നാരോപിച്ച് പാർട്ടി വിട്ട PC Chacko തൻ്റെ പഴയ നേതാവായ ശരത് പവാറിനൊപ്പം ചേരുകയും NCPയുടെ സംസ്ഥാന അധ്യക്ഷനായി ചുമതലയേൽക്കുകയും ചെയ്തു. ഇവിടെയും കുത്തിത്തിരിപ്പ് പരിപാടികൾ ഉപേക്ഷിക്കുവാൻ PC Chacko തയ്യാറായില്ല. മന്ത്രിസഭ ഏകദേശം 2.5 വർഷം പൂർത്തിയാക്കിയ ഘട്ടത്തിൽ PC Chacko Thomas K തോമസിനെ ഇറക്കി തൻ്റെ പഴയ സഹപ്രവർത്തകനും അനുയായിയുമായിരുന്ന AK ശശീന്ദ്രന്റെ മന്ത്രി പദവി തെറിപ്പിക്കുവാനായി നീക്കങ്ങൾ നടത്തി. എന്നാൽ പിണറായി വിജയനുമായി ബന്ധുത്വമുള്ള ശശീന്ദ്രനെ തെറിപ്പിക്കുക ചാക്കോയ്ക്ക് അസാധ്യമായിരുന്നു. കൂടെ നിന്ന തോമസ് കെ തോമസ് കൂടി കൈവിട്ടതോടെ നാണം കെട്ട് NCPയുടെ അധ്യക്ഷ പദവിയും രാജിവെച്ച് ചാക്കോ പുറത്തിറങ്ങിയിരിക്കുകയാണ്. കോൺഗ്രസിലേക്കൊരു പാലമിടുവാൻ അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ചാക്കോയെ നന്നായി അറിയാവുന്ന കോൺഗ്രസ് നേതാക്കൾ ഇതിന് തയ്യാറാകുകയില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന സൂചനകൾ. അതുകൊണ്ട് വളരെയധികം പ്രതാപത്തിലൂടെ കടന്നുപോയി ഇപ്പോൾ അസ്തമിച്ചിരിക്കുന്ന ചാക്കോയുടെ രാഷ്ട്രീയ ജീവിതത്തിൽ ഇനിയൊരു ഉയർത്തെഴുന്നേൽപ്പുണ്ടാകുവാനുള്ള സാധ്യതയും കുറവാണ്. ഈ ചരിത്രം നിങ്ങളുമായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി.